N H S dental care സേവനത്തിനായി എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യുന്നത് എന്നതിനെ പറ്റിയാണ് ഇന്ന് യു കെ ഫാക്ട്സ് ചർച്ച ചെയ്യുന്നത്. യു കെയിൽ കുറഞ്ഞ ചെലവിൽ നല്ല പരിചരണം വാഗ്ദാനം നൽകുന്ന ഡെന്റൽ സേവനമാണ് എൻ എച്ച് എസ് ജനങ്ങൾക്കായി ഒരുക്കിയിട്ടുള്ളത്. പല്ലുകളുടെ ആരോഗ്യം നിലനിർത്താൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന പതിവ് പരിശോധനകൾ മുതൽ കൂടുതൽ സങ്കീർണമായ ചികിത്സകൾ വരെ എൻ എച്ച് എസ് വാഗ്ദാനം ചെയ്യുന്നു. എങ്ങനെയാണ് ഈ സേവനങ്ങൾ ആക്സസ് ചെയ്യാൻ സാധിക്കുക എന്ന് ഘട്ടം ഘട്ടമായി പരിശോധിക്കാം. പുതിയ രോഗികളെ ചികിത്സയ്ക്കായി സ്വീകരിക്കുന്ന ഒരു എൻ എച്ച് എസ് ഡെന്റിസ്റ്റിനെ കണ്ടെത്തുക എന്നതാണ് ആദ്യപടി. അതിനായി എൻ എച്ച് എസ് വെബ്സൈറ്റിനും N H S triple one help ലൈനും പുതിയ രോഗികളെ ഏറ്റെടുക്കുന്ന അടുത്തുള്ള ഡെന്റിസ്റ്റിനെ കണ്ടെത്താൻ നിങ്ങളെ സഹായിക്കും. അതുപ്രകാരം നിങ്ങളുടെ വീടിനോ ജോലിസ്ഥലത്തിനോ അടുത്തുള്ള പ്രാക്ടീസ് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ സാധിക്കുന്നതാണ്. യു കെയിലുടനീളമുള്ള ഡെന്റൽ പ്രാക്ടീസുകളുടെ ലിസ്റ്റിംഗുകൾ എൻ എച്ച് എസ് വെബ്സൈറ്റ് നിങ്ങൾക്ക് നൽകുന്നതാണ്. നിങ്ങളുടെ പോസ്റ്റ് കോഡ് ഉപയോഗിച്ച് ഒരു പ്രാദേശിക എൻ എച്ച് എസ് ഡെന്റിസ്റ്റിനെ കണ്ടെത്താൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്. വെബ്സൈറ്റ് കൂടാതെ N H S triple one help line ലഭ്യമാണ്. അതിലൂടെ നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ വ്യക്തിഗത സഹായം ലഭിക്കുന്നതാണ്. ഒരു ഡെന്റൽ പ്രാക്ടീസ് നിങ്ങൾ കണ്ടെത്തി കഴിഞ്ഞാൽ അടുത്ത ഘട്ടം അവരെ വിളിക്കുക എന്നതാണ്. രജിസ്ട്രേഷന് വേണ്ടിയുള്ള അടിസ്ഥാന വ്യക്തിഗത വിവരങ്ങൾ അവർ നിങ്ങളോട് ആവശ്യപ്പെടും. അതിൽ നിങ്ങളുടെ പേര്, വിലാസം, ജനനത്തീയതി എന്നിവയൊക്കെ ഉൾപ്പെടുന്നു. കൂടാതെ നിങ്ങൾക്ക് എന്തെങ്കിലും വ്യക്തിഗത ചോദ്യങ്ങളുണ്ടെങ്കിൽ അവരോട് ചോദിക്കാനും സാധിക്കുന്നതാണ്. അടുത്ത ഘട്ടം എൻ എച്ച് എസ് ദന്ത ഡോക്ടറുമായുള്ള നിങ്ങളുടെ ആദ്യ അപ്പോയിന്റ്മെന്റ് ആണ്. ആ സമയം നിങ്ങളുടെ പ്രശ്നം ഡോക്ടറെ അറിയിക്കാൻ സാധിക്കുന്നതാണ്. കൂടാതെ ഈ സന്ദർശന വേളയിൽ നിങ്ങളുടെ പല്ലുകളുടെയും മോണകളുടെയും സമഗ്രമായ പരിശോധനയും നിങ്ങളുടെ മെഡിക്കൽ ചരിത്രത്തെക്കുറിച്ചുള്ള വിവരങ്ങളും ഡോക്ടർ ചോദിച്ചറിയുന്നതാണ്. ശേഷം പരിശോധിച്ചതിന്റെ വെളിച്ചത്തിൽ ഭാവി ചികിത്സകൾ ഡോക്ടർ നിർദ്ദേശിക്കുന്നതാണ്. ഇനി ചാർജുകളെ പറ്റി പറയുകയാണെങ്കിൽ എൻ എച്ച് എസ് ഡെന്റൽ ചാർജുകൾ മൂന്ന് ബാൻഡുകളായാണ് തരംതിരിച്ചിരിക്കുന്നത്. ഈ സേവനങ്ങൾ പ്രൈവറ്റ് മേഖലയിലുള്ള പരിചരണവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വളരെ താങ്ങാനാവുന്നതും ലളിതവുമായ പരിശോധനകൾ മുതൽ സങ്കീർണമായ ചികിത്സകൾ വരെയെല്ലാം ഉൾക്കൊള്ളുന്നതുമാണ്. എൻ എച്ച് എസ് ഡെന്റിസ്റ്റിനെ രജിസ്റ്റർ ചെയ്യുന്നത് സൗജന്യ സേവനമാണ്. കൃത്യമായ പരിചരണം താങ്ങാനാകുന്ന തരത്തിൽ മൂന്ന് കോസ്റ്റ് ബാൻഡുകൾക്ക് കീഴിൽ ക്രമീകരിച്ചാണ് ചികിത്സകൾ കവർ ചെയ്യുന്നത്. ഡോക്ടറെ സന്ദർശിക്കുന്നത് വരെയും ശേഷവുമുള്ള വ്യക്തിഗത ദന്ത സംരക്ഷണവും പ്രധാനമാണ്. ഫ്ലൂറൈഡ് ടൂത്ത് പേസ്റ്റ് ഉപയോഗിച്ച് ദിവസത്തിൽ രണ്ടു തവണ ബ്രഷ് ചെയ്യുക, ഫ്ലോസിംഗ് ചെയ്യുക, മധുരമുള്ള ലഘുഭക്ഷണങ്ങൾ കുറയ്ക്കുക തുടങ്ങിയ ലളിതമായ ശീലങ്ങൾ പല്ലുകളുടെ ആരോഗ്യത്തിൽ വലിയ മാറ്റമുണ്ടാക്കുന്നതാണ്. പുകവലിക്കാർക്ക് ഈ രീതികൾ വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. മികച്ച പരിചരണം ഉണ്ടെങ്കിൽ പോലും ഡെന്റൽ എമർജൻസികൾ കരുതലോടെ കൈകാര്യം ചെയ്യേണ്ടതാണ്. അതിനായി അടിയന്തര സാഹചര്യങ്ങളിൽ എൻ എച്ച് എസ് ഡെന്റൽ സേവനങ്ങൾ എങ്ങനെ ആക്സസ് ചെയ്യാമെന്ന് അറിയുന്നത് പ്രധാനമാണ്. നിങ്ങൾക്ക് പെട്ടെന്നുള്ള വേദനയോ മറ്റ് പ്രശ്നങ്ങളോ അനുഭവപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ദന്തരോഗ വിദഗ്ധനുമായി ബന്ധപ്പെടുക. അല്ലെങ്കിൽ അടിയന്തര മാർഗനിർദ്ദേശത്തിനും അടിയന്തര പരിചരണത്തിലേക്കുള്ള പ്രവേശനത്തിനും എൻ എച്ച് എസിന്റെ ട്രിപ്പിൾ വൺ നമ്പർ സേവനം ഉപയോഗിക്കുക. കൂടാതെ നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും എൻ എച്ച് എസ് ദന്ത ഡോക്ടർമാരെ മാറ്റാൻ സാധിക്കുന്നതാണ്. ഒരു എൻ എച്ച് എസ് ഡെന്റിസ്റ്റിനെ കണ്ടെത്തുന്നതിനും നിങ്ങളുടെ ആദ്യ അപ്പോയിന്റ്മെന്റ് നടത്തുന്നതിനും ലഭ്യമായ ചികിത്സകൾ മനസ്സിലാക്കുന്നതിനുമുള്ള ഘട്ടങ്ങൾ വിവരിച്ചുകൊണ്ടുള്ള ഈ ഗൈഡ് യു കെയിൽ നിങ്ങളുടെ പല്ലിന്റെ ആരോഗ്യം സംരക്ഷിക്കുന്നതിനുള്ള ഏറ്റവും ചെലവ് കുറഞ്ഞതും ഫലപ്രദവുമായ മാർഗമാണ്.